എൻ്റെ പേര് ശ്രീജ. ഞാൻ ആദ്യമായിട്ടാണ് സാറിനെ കാണുന്നത്.
ചോദിച്ചോളൂ.
ഇപ്പോൾ ഫങ്ഷണൽ മൈൻഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ സാർ? നമ്മളിപ്പോൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് ഈ മൈൻഡ് എന്നുള്ളത് തന്നെ ഇന്നാക്റ്റീവ് ആണല്ലേ? അപ്പോൾ അതില്ല ആക്ച്വലി, നമ്മളൊന്നും അവെയറല്ല സുഷുപ്തിയിൽ. നമ്മൾ നല്ല ഉറക്കമാണ്, വളരെ ഏറ്റവും കൂടുതൽ ശാന്തി അനുഭവിക്കുന്ന സമയം, നമ്മളൊന്നും അറിയാത്ത സമയം, അതാണ് ഏറ്റവും സുഖം ആ അവസ്ഥ. അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോഴാണ് ഉടനെ തന്നെ നമ്മുടെ മൈൻഡ് അവിടെ ആക്റ്റീവായിട്ടുണ്ടാവുന്നത്. അപ്പോൾ മുതലാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങണതും. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇത്? വൺസ് നമ്മളിത് മനസ്സിലാക്കുക, നമ്മൾ രാത്രി നമ്മൾ ഉറങ്ങുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സുഖം ഉണ്ടാവണമെന്നും രാവിലെ നമ്മൾ എണീക്കുമ്പോഴാണ് പ്രശ്നം തുടങ്ങണേന്നും ഓരോ ദിവസവും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. പക്ഷെ വീണ്ടും വീണ്ടും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വീണ്ടും ആ ടെൻഷനിലേക്ക് പെട്ട്, അതെന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു അവസ്ഥ ഓവർകം ചെയ്യാൻ പറ്റാത്തത് മനുഷ്യർക്ക്,
അതാണ് സമാധി. ഉറക്കത്തിൽ നമ്മൾ സമാധി അനുഭവിക്കുന്നു, നമ്മൾ അറിയുന്നില്ല. സമാധിയിൽ നമ്മൾ ഉറങ്ങുന്നുണ്ട്, ഉറക്കത്തിൻ്റെ സുഖം അറിയുന്നു. ഇത്രയുള്ള വ്യത്യാസം. ബോധപൂർവമായ സമാധി ഉറക്കമാണ് സമാധി.
ജ്ഞാനികൾക്ക്?
അതെ, സമാധി അനുഭവിക്കുന്ന ജ്ഞാനികൾ മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ സമാധി അനുഭവിക്കാൻ ഒക്കില്ലല്ലോ.
ആ.
ബോധപൂർവമായിരിക്കുന്ന അബോധപൂർവമായിരിക്കുന്ന സമാധിയാണ് ഉറക്കം. അത് ഇപ്പം പറഞ്ഞ വാക്കനുസരിച്ചാണെങ്കിൽ അജ്ഞാനികൾക്ക്, ഞാനങ്ങനെ ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കുന്നില്ല. ജ്ഞാനികൾക്കെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ അജ്ഞാനികൾ ബാക്കി നിൽക്കുന്നു, അജ്ഞാനികളെ ഉപയോഗിക്കേണ്ടി വരും. അജ്ഞാനികൾ എന്ന് ഇപ്പോൾ താങ്കൾ വിളിച്ച ആൾക്കാർക്ക് ഉറക്കം അബോധപൂർവമായിരിക്കുന്ന സമാധിയാണ്, unconscious samadhi. And samadhi is a conscious sleep. അപ്പോൾ ഈ ഉറങ്ങുന്നതിനകത്ത് സുഖം അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മളപ്പോൾ അനുഭവിക്കുന്നില്ല. കാരണം എന്തുകൊണ്ട്? ഒരു ഫങ്ഷണൽ മൈൻഡ് നമ്മളിൽ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട്.
യെസ്.
ഒരു ബോധപ്രാപ്തനെ സംബന്ധിച്ചിടത്തോളം ആ ഉറങ്ങുന്ന അവസ്ഥയിൽ പോലും ഒരു ഫങ്ഷണൽ മൈൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിദ്രയുടെ സുഖവും അറിയുന്നു, സമാധിയുടെ സുഖവും അറിയുന്നു, ജാഗ്രത്തിന്റെ സുഖവും അറിയുന്നു. അവിടെ ദുഃഖമില്ല. ജാഗ്രത്തിന് ജാഗ്രത്തിൻ്റെതായ സുഖദുഃഖങ്ങളുണ്ട്, സ്വപ്നത്തിന് സ്വപ്നത്തിൻ്റെതായ സുഖദുഃഖങ്ങളുണ്ട്, സുഷുപ്തിക്കും സുഖദുഃഖങ്ങളുണ്ട് എന്ന് തിരിച്ചറിയും. നമ്മൾ ഇതുവരെ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? സുഷുപ്തി സുഖം മാത്രമാണെന്നല്ല, സുഷുപ്തിയുടെയും ദുഃഖം എന്താണെന്ന് തിരിച്ചറിയാൻ ബോധം ആവശ്യമുണ്ട്. കാരണം ഇതിൽ നിന്ന് ഭിന്നമായിട്ട് ഏതെങ്കിലും ഒരു വശത്തേക്ക് ചായാൻ പ്രപഞ്ചത്തിന് സാധ്യമല്ല. ആ സുഖത്തിനോടും ദുഃഖത്തിനോടും ഈക്വലായിട്ട് നിന്നേ ഒക്കുള്ളൂ. ആ ആനന്ദം അങ്ങനെ ഈക്വലിബ്രിയത്തിലാണത്, സന്തുലിതാവസ്ഥയിലാണ്. ഒരിക്കലും അത് തിരിച്ചറിയാനേ ഒക്കില്ല. അപ്പോൾ ബോധവാനായിരിക്കുന്ന ആൾ സുഷുപ്തിയുടെ ദുഃഖവും അറിയുന്നുണ്ട്.
ഞാൻ ഉണർന്നിരിക്കേണ്ടവനായിരിക്കുന്ന ഞാൻ എത്ര നേരമാണ് ഞാൻ കിടന്നുറങ്ങുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോൾ എനിക്ക് 61 വയസ്സായി, 60 വയസ്സ് കഴിഞ്ഞു. ഇതുവരെയുള്ള സമയങ്ങളിൽ ഞാൻ ഉറങ്ങിയിരിക്കുന്ന കൂട്ടിയാൽ എത്ര വർഷം വരും അല്ലേ? കൂട്ടി നോക്കൂ, എത്ര വർഷം കിടന്നുറങ്ങിയിരിക്കുന്നു. എന്താ
പകുതി വർഷം നമ്മൾ ഉറക്കം.
20 വർഷം ഉറങ്ങിയിട്ടുണ്ടല്ലേ ഇതുവരെ? ആ കണ്ട, 20 വർഷം ഞാൻ ഉറങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അപ്പം അതൊരു ദുഃഖമാണ്. ഞാൻ അനുഭവിച്ച ആ ദുഃഖം എന്ന് പറയുന്നത് എന്താണ്? അത്രയും സമയം വേസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഈ ജാഗ്രത അവസ്ഥയിലിരിക്കുന്ന ലോകത്തെ, ഈ സ്വപ്നതുല്യമായിരിക്കുന്ന അനുഭവപൂർണമായിരിക്കുന്ന ലോകത്തെ അവഗണിച്ചുകൊണ്ട് ഞാൻ കണ്ണടച്ചു. അതൊരു ദുഃഖമാണ്.
പക്ഷെ അതല്ലേ ഏറ്റവും സുഖം.
ഇപ്പോൾ അതല്ലേ, ഇപ്പം മനുഷ്യന് ഉറങ്ങാതിരുന്ന് മിഴിച്ചിരുന്ന് രാത്രി അനുഭവിക്കുന്നുണ്ടല്ലോ. രാത്രിയെല്ലാം 11 മണി 12 മണിയായിട്ടും ഓടിപ്പോയി എല്ലാം അല്ലേ, ശരിയല്ലേ? അവൻ അനുഭവിക്കാനുള്ള താല്പര്യം കൊണ്ടാണ്, അനുഭവിക്കാനുള്ള ത്വര കൊണ്ടാണ് അവൻ ആ രാത്രി പോലും പകലാക്കിയെടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പകലൊന്നും അനുഭവിച്ചാൽ പോരാ, രാത്രിയും കൂടെ പോയി നടന്ന് ഓടി നടന്ന് പോയി അവൻ അനുഭവിക്കുകയും ചെയ്തു. അപ്പോൾ അത് അനുഭവിക്കാൻ വേണ്ടിയുള്ള ത്വര കൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞത് സുഷുപ്തിയിലും ദുഃഖമുണ്ട്, ഇത് ഒന്ന് മാത്രം, ഞാനീ പറഞ്ഞ ഒന്ന് മാത്രം. നമ്മളിത് ലോജിക്കലായിട്ട് ആലോചിക്കുമ്പോൾ കിട്ടുന്നൊരു കാര്യമല്ലേ ബോധപ്രാപ്തൻ. അങ്ങനെയല്ല, അതല്ലാതെയുള്ള ഒരുപാട് ദുഃഖങ്ങൾ അതിനകത്തുണ്ട്. ആ ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചു. അയ്യോ തീർന്നു.
അപ്പോൾ രാവിലെ ശരിക്കും മനുഷ്യൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ അവൻ്റെ പ്രശ്നങ്ങളെല്ലാം അവിടെ അപ്പം തുടങ്ങുന്നതാണ്. അത് അതിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അതങ്ങനെയാണ് എന്നുള്ളൊരു രീതിയിലേക്ക് പക്ഷെ അവനത് മനസ്സിലാക്കാൻ പറ്റില്ല പലർ. അതെ, പറ്റുന്നില്ല. ചിലർക്ക് സാറ് പറഞ്ഞ പോലെ ബുദ്ധ എല്ലാവർക്കും അത് പറ്റുന്നില്ലായിരിക്കാം. ഇപ്പോൾ അങ്ങനെയുള്ളവർക്കത് സാധിക്കും. അത് അവർക്ക് സമാധിയായി ഉറക്കത്തിനെ എടുക്കാനും അത് രാവിലെയും വ്യത്യാസമില്ലാതെ ജാഗ്രതത്തിനെയും കാണാനും പറ്റും. പക്ഷെ സാധാരണമായിട്ടുള്ള ഒരാൾക്ക് അതിനകത്തേക്ക് എത്തിച്ചേരണമെങ്കിൽ ചിലപ്പോൾ ഒരു ജന്മം തന്നെ മതിയാവില്ല അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം 82 വയസ്സുള്ള ആളുടെ സംസാരം, മരിക്കാൻ പോകുന്ന ഒരാളുടെ സംസാരം കേട്ട് കഴിയുമ്പോൾ സഹതാപത്തോടെ വരേണ്ടി വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണല്ലോ അവർക്ക് ഇപ്പോഴും ചിന്തിക്കാൻ പറ്റുന്നത്. പക്ഷെ പലപ്പോഴും 10 വയസ്സുള്ള അല്ലെങ്കിൽ 15 വയസ്സുള്ളൊരു കുട്ടിയുടെ സംസാരം കേൾക്കുമ്പോൾ ചിലപ്പോൾ അപ്പോൾ സാറ് പറഞ്ഞ പോലെ കൊണ്ടുവരുന്നതിലാണ് കാര്യം, എന്തോ സംതിങ്.
ഇതിനകത്ത് ജീവിതത്തെ സംബന്ധിക്കുന്ന ആഭിമുഖ്യത്തെ സംബന്ധിക്കുന്ന ഒരു വ്യത്യാസം നമ്മളതിന് ഗൗരവമായിട്ട് ഇങ്ങനെയല്ല അതിനെ കാണേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്തുകൊണ്ടാണ് മരണഭയം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് മരണത്തെ മനുഷ്യൻ ഇഷ്ടപ്പെടാതിരിക്കുന്നത്? ഒരു ജീവജാലങ്ങളും മരണത്തെ ഇഷ്ടപ്പെടാതിരിക്കുന്നത് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. സത്യത്തിൽ മരണാനന്തരമായിരിക്കുന്ന, അതായത് ശരീരരഹിതമായിരിക്കുന്ന അവസ്ഥ അത്ര ഭംഗിയുള്ളതല്ല.
ഈ പറഞ്ഞു കേൾക്കുന്ന പോലെ അത്രയും ഭംഗിയുള്ളതല്ല. അതുകൊണ്ടാണ് ഈ മനോഹര തീരത്ത് വരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് ചോദിക്കുന്നത്. കാരണം അത് ഭ്രമത്തിൽ നിന്ന് തോന്നുന്നതല്ല, സ്വപ്നാവസ്ഥയാണ്. ഇതൊക്കെ സ്വപ്നമാണെന്ന് പറയുന്നെങ്കിലും സ്വപ്നത്തിന് സ്വപ്നത്തിൻ്റെതായൊരു ഭംഗിയുണ്ട്. അതല്ലാതെ നഗ്നമായിരിക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എപ്പം നിൽക്കുന്നുവോ അപ്പം മാത്രമേ അതിൻ്റെ ശൂന്യത മനസ്സിലാവുള്ളൂ, അതിൻ്റെ ശുഷ്കത മനസ്സിലാവുള്ളൂ. ശൂന്യതയേക്കാൾ ശുഷ്കത, ഡ്രൈ ആണ്. കാരണം ഇരുട്ടും കറുപ്പും വെളുപ്പും മാത്രമേ ഉള്ളൂ, വർണ്ണങ്ങളില്ല. ആ നഗ്നമായിരിക്കുന്ന യാഥാർത്ഥ്യം നാം നമ്മളെ തന്നെ തിരിച്ചറിയുന്നു, നമ്മളെ കാണുന്നു, നമ്മുടെ പരിമിതികൾ എന്താണെന്ന് അറിയുന്നു. ആ ദുഃഖത്തോട് നമ്മൾ കാണുന്ന ആ പ്രതിസന്ധി അത് ദുഃഖമാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ മരിക്കാൻ പാടുപെടുന്നത്. കാരണം എൻ്റെ ശരീരം, അല്ല ക്ഷമിക്കണം, എൻ്റെ മനസ്സ് ഒരുപാട് പ്രാവശ്യം മരണത്തിൽ കൂടെ പോയിക്കഴിഞ്ഞല്ലോ, ഇദ്ദേഹത്തിൻ്റെ ശരീരം മരണത്തിൽ കൂടെ പോയിക്കഴിഞ്ഞല്ലോ, ഇദ്ദേഹത്തിൻ്റെ ശരീരം അത് മരിക്കാൻ അവർക്കറിയാം, ആ മനസ്സിനറിയാം. മനസ്സിനൊരിക്കലും തിരിച്ചു കൊണ്ടുപോകണ്ട, തിരിച്ചു വരില്ല. അതിന് മരണത്തിലേക്ക് പോകാൻ താല്പര്യമില്ല. അല്ലാതെ അതൊക്കെ മായയാണ്, ഇത് സ്വപ്നസഹിതമാണ്, സ്വപ്ന സദൃശമാണ്, ഇത് അത് മായയാണ്, അതുകൊണ്ടാണ് മരണത്തെ ഭയക്കുന്നതെന്നൊക്കെ പറയുന്നില്ലേ?
ശരീരം.
വെറുതെ പറയുന്നത്, അറിഞ്ഞുകൂടാതെ പറയുന്നത്. അവരോട് പോയി കാലിൻ്റെ കയറുമായിട്ട് നിന്ന് ചോദിക്കുക, താങ്കളിപ്പോൾ റെഡിയാണെങ്കിൽ താങ്കളെ ഇപ്പം ഞാൻ കൊന്നു തരാം, കാലിൻ്റെ കയർ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, കഴുത്തിൽ കൂടിയിട്ട് കുരുക്കട്ടോ, അത് ചോദിച്ചു നോക്കൂ, അപ്പം തീരും. അതുകൊണ്ട് മരണത്തെ എല്ലാ ജീവജാലങ്ങളും ഭയക്കുന്നു.